പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദുവിനെ ഞെട്ടിച്ച ആത്മഹത്യാ ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അനി. മാത്രവുമല്ല, അമ്മയ്ക്കു വേണ്ടി ഒടുവിൽ അനിയെ വിവാഹം കഴിക്കുകയില്ല എന്നുള്ള കാര്യം അവൾ സമ്മതിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അനിയാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ സച്ചിയുമായുള്ള വിവാഹത്തിൻ്റെ കാര്യം മുന്നിലേക്ക് വീട്ടുകാർ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി അനിയൊന്ന് തകർന്നു പോകുന്നു. നയനയെ ഈ കാര്യം എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്നറിയാതെ നിൽക്കുന്ന അനി സച്ചിയുമായുള്ള വിവാഹം മുടക്കണമെന്ന് ഒടുവിൽ ആവശ്യപ്പെടുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അമ്മ എടുത്ത തീരുമാനത്തിൽ നിന്ന് മാറുകയില്ല. പിന്നെ ഈ വീട്ടിലേക്ക് അവളെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അനി. നീ അവളെ മറക്കുന്നതാണ് നല്ലത്. ആ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടെ അനി നിരാശനായി അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്നാണ് നയന നന്ദുവിൻ്റെ വിഷമം മനസ്സിലാക്കാനിടയാകുന്നത്. Do like, share and subscribe.